ഹലോ ഗൈസ്, എല്ലാവർക്കും എന്റെ ഒരു പുതിയ വ്ളോഗിലേക്ക് നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കടലുണ്ടിയിലുള്ള ബേർഡ് സാങ്ച്വറിയിലാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടാലോ? ഇവിടെ രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയാണ് പ്രവേശനം. പിന്നെ ടിക്കറ്റ് ഉണ്ട് 10 രൂപയായിട്ട് ഒരാൾക്ക് വരുന്നത്. പിന്നെ നിങ്ങൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടിപൊളി boat യാത്ര ചെയ്യാൻ പറ്റും. നല്ല അടിപൊളി കണ്ടൽക്കാടിന്റെ ഇടയിൽ കൂടെയൊക്കെ ഒരു ബോട്ടിന് ഒരു മണിക്കൂറിന് 1000 രൂപയാണ് ട്ടോ വരുന്നത്. മാക്സിമം 8 പേർക്ക് ഒരു ബോട്ടിൽ പോകാൻ പറ്റും. kerala വനം വന്യജീവി വകുപ്പിന്റെ അണ്ടറിലാണ് കേട്ടോ ഈ kadalundi എക്കോ tourism ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ കുറേ വെറൈറ്റി കണ്ടൽ ചെടികളെ കുറിച്ചിട്ടൊക്കെ പഠിക്കാൻ സാധിക്കും. ഇവിടെ കുറേ വെറൈറ്റി കണ്ടൽ ചെടികളും അതുപോലെ തന്നെ കുറേ പക്ഷികളൊക്കെ ഉണ്ട്. ഈ kadalundi Bird സാങ്ച്വറിന്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഒരു അടിപൊളി കിടിലൻ വാക്ക് വേ ഒക്കെ പണി കഴിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഈ വാക്ക് വേയിൽ തന്നെ നിങ്ങൾക്ക് ഇരിക്കാൻ വേണ്ടി ഇതുപോലത്തെ ചെയറൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് നിങ്ങൾക്ക് kadalundi പുഴയുടെ സൗന്ദര്യം ആസ്വദിക്കാനും പറ്റും.